Hello guys, welcome back to my channel.
Indu ആന്റിയുടെ blog.
Indu aunty vlogs. ദേ ഇവിടെ
രണ്ട് കാന്താരികൾ ഇരിപ്പുണ്ട്.
ലോകകാന്താരിയാണ് ഇവിടെ ഇരിക്കണത്. എന്റെ പൊന്നോ. അതെ, ഞങ്ങളുടെ കൂട്ടത്തിലെ ലോകകാന്താരി. ഇവിടെ ദേ ഒരു ഗാന്ധാരൻ ഇരിക്കുന്നുണ്ട്. പറയൂ വേദു, എന്താണ് വേദുവിന് പറയാനുള്ളത്?
ഇന്ന് നമ്മള് ആലുവ പോവാൻ പോവാ.
ആലുവയിൽ എന്താണ് പരിപാടി?
മണപ്പുറം.
മണപ്പുറത്ത് എന്താ പരിപാടി?
അവിടെ കൊറേ ഇതുണ്ടാവും, ഉത്സവം.
ഉത്സവം.
അവിടെ കൊറേ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും, കടകള്.
ഓക്കെ, കടകള്. ഞങ്ങളുടെ മെയിൻ ഫോക്കസ് അതിലൊക്കെയാണ്. കളിക്കുന്ന സാധനങ്ങള്, കടകള്, മാല, കമ്മല്, പിന്നെ എന്തൊക്കെയാണ് വേദു?
ലിപ്സ്റ്റിക്.
വേദുവിന് മറ്റേ ഇതിലൊക്കെ ആകാശ ഊഞ്ഞാലൊക്കെ കയറാൻ വേണ്ടിട്ടാണോ?
പെൻസില്.
പെൻസിൽ. എന്റെ പൊന്നെ, ഞാൻ ഇവളുടെ പെൻസിൽ റേസർ ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു തരട്ടെ, എന്നിട്ട് പറയണം.
ഒരു ബ്ലോഗ് ഉണ്ട്, ആ ടി, അതായത് ടി എന്ന പേര്. അപ്പൊ ഞാൻ ആ ബ്ലോഗിന് എപ്പോഴും നോക്കാറുണ്ട്. അപ്പൊ ഞാൻ എന്താ അതുപോലത്തെ ഒരു ബോക്സും മേടിച്ച് ഡ്രോയറും പിന്നെ അങ്ങനത്തെ ഫുൾ.
ടിയ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട് കുട്ടിയുടെ വ്ളോഗ് ഉണ്ട്.
ടിയ ബ്ലോഗ്.
ആ, അത് തന്നെ. അപ്പൊ ആ കുട്ടിയുടെ വ്ളോഗ്സിൽ ഇങ്ങനെ ആ കുട്ടി ഇങ്ങനെ റേസറും പെൻസിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശേഖരിച്ച് വെക്കുന്ന ഒരു വീഡിയോ എന്തോ അവിടെ കണ്ടിട്ടുണ്ട്. ആ, ഷീസ് റിച്ച്. ഓക്കെ, അത് നീ മനസ്സിലാക്കണം. അപ്പോ പക്ഷെ അതൊക്കെ മേലെ ഉണ്ടോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. അത് ഞാൻ വേണമെങ്കിൽ ഒരു പ്രാവശ്യം കാണിച്ചു തരാം വേദുവിന്റെ ബോക്സ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് മണപ്പുറത്തേക്കാണ്. മണപ്പുറത്ത് പോയിട്ട് അവിടെ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. വേദുവിന് കളിച്ച് രസിക്കാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ എനിക്കും മഞ്ജുവിനും തിന്നാൻ കുറേ സാധനങ്ങളുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, ഞങ്ങൾ തിന്നാൻ പോണാണ്. കൂടെ ഇങ്ങനെ ഉണ്ടാവും. മണിയമ്മയ്ക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. അതിൽ നിന്ന് ഒരു ലേശം എടുത്തിട്ട് വായിൽ തൊട്ട് നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് മാറി, അത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും മണിയമ്മ, ദേ, മണിയമ്മയാണ് ഇവിടെ ഉള്ളത്.
മണിയമ്മനെ കാണിച്ചൂട്. ദേ, ഒന്നും കഴിക്കാൻ സമ്മതിക്കില്ല നമ്മള്. അറിയോ, ഒന്നും മേടിക്കാനും സമ്മതിക്കില്ല. കടന്നല്ല ഉണ്ട.
അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ പെട്രോൾ അടിക്കാൻ നിൽക്കണ്ട. അപ്പം ഇവിടെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ അധികം ട്രാവലൊന്നും ചെയ്തിട്ടില്ല. ഒന്ന് കൊല്ലം വരെ പോയിട്ടുള്ളൂ. അതിന് ശേഷം ഇപ്പം പിന്നെ വണ്ടി എടുക്കണം. നമ്മുടെ ഡ്രൈവറേട്ടൻ അത്രയ്ക്ക് നല്ല ഡ്രൈവർ ആയത് കാരണം. അതെ, busy busy guy, busy guy.
അത് കായ.
ഓ മോനെ പറഞ്ഞപ്പോ പിടിച്ചില്ല. മണി, എന്റെ പൊന്നു മണിയമ്മേ.
മണിയമ്മനെ പറയാ അടുത്ത ഷോർട്സ്.
മോശം എന്ന് പറയുമ്പോ ടൈമില്ല.
ടൈമില്ല.
Don't dialogue.
Don't dialogue, okay. ആ.
ഡയലോഗും.
അത് ഇത്തിരി മോശം തന്നെയാണ് ഡ്രൈവർ. ആ.
ഡ്രൈവർ ഇച്ചിരി മോശം തന്നെയാ.
അത് തന്നെ.
ഇന്ദുവിന്റെ ഒരു ദിവസം കടിച്ചു ഗൈസ് എന്നെ ഒരു
അപ്പൊ ഗൈസ്, വിഷയങ്ങൾ പല രീതിയിലായിട്ട് മറിഞ്ഞു പോകുന്നു. അപ്പൊ നമുക്ക് മണപ്പുറം എത്തിയിട്ട് കാണാം. എന്റെ അടുക്കുള്ള ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഓക്കെ.
മാമനെ മാത്രം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കളിച്ചു. ഒരു വട്ടം ഞാൻ ഈ റൗണ്ട് സാധനത്തിൽ കയറിയിട്ടുണ്ട്. ജയന്റ് വീല്. ഒന്നുമില്ല, പേടിച്ചു ഞാനും.
ഇരുന്നതിന് പറ്റിയതാണ്.
എന്താ വേദു?
അമ്മച്ചി എന്നെ കൊയ്യോ?
മാമനും മോളും പെങ്ങളും കൂടി പോവാണ്. വേദു.
ഞാൻ
നല്ല കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, ഒരു കടി കടിക്ക്. ഗൈസ്, ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം ഗൈസ്.
അതിനുണ്ട് പോരെ? ഫ്ലോപ്പാണ് ഗൈസ്. കൊള്ളാവോടി? എങ്ങനെയുണ്ട് മണിയമ്മേ? കൊള്ളാവോ? ക്ഷീണമുണ്ടോ കുട്ടിക്ക്? ക്ഷീണമുണ്ടോ? ക്ഷീണിച്ചില്ലേ വേദു?
നമുക്കില്ലേ കമ്പ്.
ഇവിടെ ആരുണ്ട്? നടന്ന് വന്നിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ തെണ്ടി നടക്കാണ്.
നമ്മള് മാത്രം ഫാസ്റ്റ്.
രഞ്ജു, ഇതിലെങ്കിലും 4 1. ഞാൻ തരട്ടെ?
ചട്ടിലേക്കാ ചട്ടിലേക്കാ മണിയമ്മ ചട്ടി വേണോ? ഇതോ നോക്ക്, വീട്ടിൽ തട്ടി വീഴില്ല. അവിടെ എന്തോ പൊന്തിക്കുന്നുണ്ട്. കൊള്ളാല്ലേ? നമുക്ക് മീൻ കഴുകാനൊക്കെ ചട്ടി മേടിച്ചോ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ തട്ടും. ഒരു അവിടെ
കുടിക്കട്ടെ.
കൊള്ളാം ചേട്ടാ, കൊള്ളാം. ടാറ്റാ, ബൈ.
ബൈ.